വിനാശകാലേ വിപരീത ബുദ്ധി എന്ന ഒരു കേൾവി നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്ക ബാവായെ വാഴിക്കുന്നത് ആകമാന സുറിയാനി സഭയുടെ തലവനായ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവയാണ്. കാനോനികമായി അത്തരത്തിൽ ഒരു വാഴ്ച നടത്താൻ അധികാരമുള്ളതും അദ്ദേഹത്തിന് മാത്രമാണ്. പ്രാദേശിക ഭരണത്തലവൻ എന്നതോടൊപ്പം തന്നെ ആകമാന സുറിയാനി സഭയുടെ ഭരണക്രമീകരണം അനുസരിച്ചുള്ള രണ്ടാം സ്ഥാനി കൂടിയാണ്. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ കാലശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി പരിശുദ്ധ സഭയുടെ സമിതികൾ കൂടി ചേർന്ന് എടുത്ത തീരുമാനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അംഗീകരിച്ച് ലെബനോനിൽ നടക്കുന്ന ഈ വാഴ്ചയെ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ വളരെ ആശയോടും പ്രതീക്ഷയോടും കൂടി നോക്കിക്കാണുകയാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നിയോഗപ്രകാരം നിയമമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഏഴംഗ സംഘം ലെബനോനിലേക്ക് പോകുന്നു. ഇപ്പോൾ കേന്ദ്ര പ്രതിനിധി സംഘം ലെബനോനിലേക്ക് യാത്ര തിരിക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഇതര ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരും അവരുടെ പ്രതിനിധികളും ലെബനോനിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നു. മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ നിന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലീത്തന്മാരും വൈദികരും വിശ്വാസികളുടെ പ്രതിനിധികളും അടങ്ങുന്ന എഴുന്നൂറോളം സംഘം അവിടെ എത്തുന്നു. അങ്ങനെ യാക്കോബായ സുറിയാനി സഭ വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും ഈ കാതോലിക്ക വാഴ്ചയെ നോക്കിക്കാണുമ്പോൾ മറുവിഭാഗം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അസ്വസ്ഥതകളും അസഹിഷ്ണുതയും പ്രകടിപ്പിച്ചുകൊണ്ട് വ്യവഹാരം ഒരു ലഹരിയാക്കി മാറ്റി കേസിന്റെ പിന്നാലെ പോയി ഈ പരിശുദ്ധ സഭയെ സമൂഹത്തിൽ ദുഷിപ്പിക്കുന്ന പ്രവണതയിലാണ്. വലിയ നോമ്പിന്റെ കാലയളവിൽ നോമ്പിലും പ്രാർത്ഥനയിലും ഉറ്റിരുന്ന് രണ്ട് സഭകളാകുന്നു എന്ന ആ കാഴ്ചപ്പാട് അംഗീകരിച്ചുകൊണ്ട് ഓർത്തഡോക്സ് വിഭാഗം തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ രണ്ട് വിശ്വാസവും രണ്ട് ആചാരവുമാണ് നിലനിൽക്കുന്നതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയെ തുടർന്ന് അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലാണ് ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയെ വാഴിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാലശേഷം Joseph Mar Gregorios തിരുമേനിയെ കാതോലിക്ക ബാവയായി വാഴിക്കുമ്പോൾ അത് സഭയ്ക്കും സമൂഹത്തിനും വലിയ നന്മയുടെ, ആധ്യാത്മികതയുടെ വലിയ വളർച്ചയിൽ വിപ്ലവാത്മകമായ ഒരു മുന്നേറ്റത്തിലേക്ക് സഭയെയും സമൂഹത്തെ നയിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യും. ഓർത്തഡോക്സ് വിഭാഗം ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.